അപ്പോൾ എന്നോട് എൻ്റെ തൃശ്ശൂരുള്ള അപ്പുമോൻ പറഞ്ഞിട്ടുണ്ട്, ബിൻസി ആൻറ്റി ബിൻസി ആൻറ്റി കഴിച്ചും കൂടെ കാണിക്കണം, അതാ എനിക്ക് ഭയങ്കര ഇഷ്ടമെന്ന്. അപ്പോൾ നമ്മുടെ കഞ്ഞി തിളച്ചു, ഏകദേശം പകുതിയായി. അപ്പോൾ നമുക്കിനി ഒരു കറി വെക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചേ നമുക്ക് കുറച്ച് ദിവസം തുടർച്ചയായിട്ട് എത്ര ദിവസം നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ സാധനം എടുത്ത് കറി വെക്കാമെന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യമായിട്ട് എന്നാ എടുക്കുന്നതെന്ന് നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഞാൻ കറി വെക്കാനായിട്ട് ദേ പിന്നെ തേങ്ങായും മഞ്ഞൾപ്പൊടിയും ഉള്ളിയും എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി നമുക്ക് ബാക്കി സാധനം പറമ്പിൽ നിന്ന് എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ബാ. ഈ നൈറ്റി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഈ നൈറ്റി എൻ്റെ ഒരു സുഹൃത്ത് അയച്ചു തന്നതാണ്. ഇത് ആളിതുപോലെ നൈറ്റിയൊക്കെ തയ്ച്ച് കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മേടിക്കാം. അപ്പം ഞാനിതിൻ്റെ ഫോൺ നമ്പരൊക്കെ ഇട്ടേക്കാം കേട്ടോ. എൻ്റെ നമ്മുടെ വീഡിയോയുടെ കൂടെ തന്നെ ഇട്ടേക്കാം. നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ തയ്ച്ചു തരും കേട്ടോ. എനിക്കിങ്ങനെ സിമ്പിളായിട്ട് ഇഷ്ടമായത് കൊണ്ട് ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ സാധായായിട്ടൊരു ചതുരക്കഴുത്തൊക്കെ വെച്ച് എനിക്കൊരു നൈറ്റി മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അയച്ചു തന്നതാണ്. ഫോക്കസ് ചെയ്യാം. ഡിങ്കെടുക്കാം. അവിടെ ഇരുന്ന്. ഇത് വെക്ക്. ഞാൻ വേണമെങ്കിൽ ഇങ്ങനെ അതെ ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ നിൽക്കാം അല്ലേ? നമുക്ക് ഇതെടുക്കാം അല്ലേ? ഈ ഇലയല്ലേ എടുക്കുന്നത്? ഈ ഇല എടുത്താൽ പക്ഷേ അതോ ആ ഒരു സാധനം എടുക്കാൻ മറന്നുപോയി.
അല്ലേ? നോക്കി, ഇത് നമുക്കിവിടെ ഡെക്കറേഷൻ വെച്ചാലോ ഇങ്ങനെ.
ഇത് ഇതൊക്കെ എവിടെ നിന്ന് കിട്ടിയതാണെന്ന് ചോദിക്കരുത്. ഞാൻ അമ്മി ഇതൊന്നും എന്നെ വേണ്ടേ?
അങ്ങനല്ല, തിരിച്ചരിയുണ്ട്.
തിരിച്ച് മീൻസ് വട്ടത്തിൽ കഴിഞ്ഞാണോ?
അങ്ങനല്ല.
പിന്നെ
ആ, ഇങ്ങനെ ഇങ്ങനെ ഇതെടുത്തേ, ഇത് പിടിച്ചേ, അതവിടെ വെച്ചേ.
ആ, ഇത് പിടിച്ചിട്ട്
എന്നിട്ട് നീ ഇപ്പം കീറിയതുപോലെ ഇത് ഇങ്ങനെ കീറിക്കുക, ഇങ്ങനെ. മനസ്സിലായോ?
ഇങ്ങനെ.
ആ, അങ്ങനെ.
ഇങ്ങനെ കീറിയിട്ട്
അരിയു.
ഇങ്ങനെയോ? ഇങ്ങനെ എരിയുന്ന ഞാൻ എരിഞ്ഞ് വരുമ്പോൾ ചെറുതാവും.
ഒത്തിരി ചെറുതാക്കണ്ടായിരിക്കും.
ഇതല്ലേ നീ ഉദ്ദേശിച്ചത്?
അവിടെ. ഇത് മതിയല്ലേ ഏട്ടാ നമുക്ക്? ഇത് പോരെ?
ചോറിനകത്തെടുക്കാം.
ഏ?
ചോറിനകത്തെടുക്കാം.
ആ, ചോറിനെ. അതേ, നമ്മുടെ ഇലയെല്ലാം കഴുകിയെടുത്തു. ഇനി നമുക്കിതിനെ ഒന്ന് അരിഞ്ഞെടുക്കാം. ജിനു ആ തണ്ട് അരിയുമ്പോഴത്തേനും ഞാനിത് അരിഞ്ഞെടുക്കാം. അപ്പോൾ പെട്ടെന്ന് അങ്ങ് തീരുമല്ലോ പണി. വെട്ടമുണ്ടോടി ജിനു? അതേ, നമ്മളുടെ തണ്ട് അരിഞ്ഞു വെച്ചു, നമ്മുടെ ഇലയും അരിഞ്ഞു വെച്ചു. പിന്നെ ഞാൻ എടുത്തു വെച്ച സാധനമില്ലേ, അതെല്ലാം കൂടെ. ഇനി നമുക്ക് നമ്മുടെ അടുപ്പ് കത്തിച്ചേ ചട്ടി അടുപ്പ് വെക്കാം.
കറണ്ട് പോകുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. നമ്മുടെ ക്യാമറ മാറ്റി വളരെ ബുദ്ധിമുട്ടി ആരെയോ ചാറ്റ് ചെയ്തുകൊണ്ട്.
ഞാൻ ചാറ്റ് ചെയ്തിട്ടൊന്നുമില്ല. മനുഷ്യനെ വെറുതെ സങ്കടപ്പെടുത്തല്ലേ.
അപ്പോൾ എന്നോട് എൻ്റെ തൃശ്ശൂരുള്ള അപ്പുമോൻ പറഞ്ഞിട്ടുണ്ട്, ബിൻസി ആൻറ്റി ബിൻസി ആൻറ്റി കഴിച്ചും കൂടെ കാണിക്കണം, അതാ എനിക്ക് ഭയങ്കര ഇഷ്ടമെന്ന്. അപ്പോൾ എന്നാൽ പിന്നെ നമുക്ക് നമ്മുടെ ചേമ്പിൻ ചുവട്ടിൽ വന്ന് നിന്നുകൊണ്ട് കഴിക്കാം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ കറി ഉണ്ടാക്കുന്നതുകൊണ്ടല്ല, ചീരച്ചേമ്പിനല്ലേലും ഭയങ്കര ടേസ്റ്റാണ്.
നൂഡിൽസ്.
ആണോടി?
വേണ്ട, കഴിച്ചോ.
ഓ, ഇങ്ങനെയൊന്നും കഴിക്കാൻ തോന്നില്ലോ.